നമസ്കാരം, ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ L G S P Q പർവ്വത്തിന്റെ maths ക്ലാസ്സിലേക്കാണ് വരിക. മുൻവർഷ ചോദ്യ പേപ്പറുകളെ ആസ്പദമാക്കി നമ്മുടെ പരീക്ഷയ്ക്ക് ആവശ്യമായ വസ്തുതകളിൽ പരമാവധി കാര്യങ്ങൾ ഉൾപ്പെടുത്തിയായിരിക്കും ഈ സെക്ഷൻ മുന്നോട്ട് പോവുക. അതിലെ ആദ്യ ക്ലാസ്സാണിത്. നമുക്ക് നോക്കാം. എൽ ജി എസ് ജോല ലക്ഷ്യയുടെ ഓൺലൈൻ കോഴ്സാണ്. നിരവധി ഉദ്യോഗാർത്ഥികൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനിയും ജോയിൻ ചെയ്യാൻ സാധിക്കാത്ത ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും ചെയ്യുക. നിങ്ങൾക്ക് തീർച്ചയായും പരീക്ഷയ്ക്ക് വളരെയധികം പ്രയോജനം ചെയ്യും. നോക്കാം, ഒന്ന് മുതൽ നൂറ് വരെ എഴുതുമ്പോൾ പൂജ്യം എത്ര തവണ എഴുതും? പരീക്ഷയ്ക്ക് സംഖ്യകൾ എന്ന ചാപ്റ്ററിൽ നിന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചു. ഒന്ന് മുതൽ നൂറ് വരെ എഴുതുന്നു. ഒന്ന് മുതൽ നൂറ് വരെ എഴുതുമ്പോൾ പൂജ്യം എത്ര തവണ എഴുതാൻ സാധിക്കും? അത് പൂജ്യം മാത്രമല്ല, ഒന്നിൻ്റെ കാര്യമുണ്ട്, രണ്ടിൻ്റെ കാര്യമുണ്ട്. അപ്പോൾ ഒരു ചോദ്യം വന്നാൽ അതിൻ്റെ റിലേറ്റഡ് ക്വസ്റ്റ്യൻ മിക്കവാറും പി എസ് സിക്ക് തന്നെ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യം ആയിരിക്കും നൽകുന്നത്. ഇൻ കേസ് അങ്ങനെ ഒരു ചോദ്യം ഇല്ലെങ്കിൽ ഒരു ചോദ്യം കൂടെ നൽകും. പക്ഷേ ഇതിൽ പരമാവധി ചോദ്യങ്ങളും പ്രീവിയസ് ആണ്. അപ്പോൾ ഒന്ന് മുതൽ നൂറ് വരെ എഴുതുമ്പോൾ പൂജ്യം എത്ര തവണ എഴുതും എന്നതാണ് ചോദ്യം. ഓപ്ഷൻ പതിനൊന്ന്, ഒൻപത്, പന്ത്രണ്ട്, പത്ത്. നമുക്കറിയാം ഒന്ന്, രണ്ട്, മൂന്ന് പൂജ്യത്തിലല്ല നമ്മുടെ കൗണ്ടിങ് നമ്പർ തുടങ്ങുന്നത്. ഒന്ന്, രണ്ട്, മൂന്നിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഒന്നിൽ തുടങ്ങി ആദ്യമായി നമുക്ക് പൂജ്യം എഴുതാൻ സാധിക്കുന്ന സംഖ്യ പത്ത് എന്നിലാണ്. ഓക്കെയാണ്. അത് കഴിഞ്ഞ് പതിനൊന്ന്, പന്ത്രണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് കൂടുന്നു, രണ്ട് കൂടുന്നു ഒക്കെ. അടുത്ത് നമുക്ക് പൂജ്യം എഴുതാൻ സാധിക്കുന്ന എവിടെയാ? ഇരുപതിലാണ്. ശരിയല്ലേ? ഇപ്പൊ ഇതിന്റെ ലോജിക്ക് ക്ലിയർ ആയി. പത്ത് സംഖ്യകൾ കൂടുമ്പോഴാണ് പൂജ്യം വരുന്നത്. അപ്പോൾ പത്ത്, ഇരുപത്, മൂന്നാമത് മുപ്പത്, നാലാമത് നാൽപ്പത്, അഞ്ചാമത് അൻപത്, ആറാമത് അറുപത്, ഏഴാമത് എഴുപത്, എട്ട് എൺപത്, ഒൻപത് തൊണ്ണൂറ്, പത്താമത് നൂറ്. പക്ഷേ പത്താമത്തെ നൂറിൽ എത്ര പൂജ്യങ്ങളുണ്ട്? രണ്ട് പൂജ്യങ്ങളുണ്ട്. അപ്പോൾ പത്ത് സ്ഥലത്ത് നമ്മൾ പൂജ്യം എഴുതുമെങ്കിലും പൂജ്യങ്ങളുടെ എണ്ണം എത്ര ഉണ്ടാവും? പതിനൊന്നെണ്ണം ഉണ്ടാവും. ഉറപ്പല്ലേ? അപ്പോൾ ഒന്ന് മുതൽ നൂറ് വരെ എഴുതുമ്പോൾ പൂജ്യം എത്ര തവണ എഴുതും എന്നൊരു ചോദ്യമുണ്ടെങ്കിൽ നമ്മുടെ ഉത്തരം പതിനൊന്ന്. ഏതൊക്കെയാണെന്ന് നിങ്ങൾ കണ്ടു. പത്തിലും ഇരുപതിലും മുപ്പതിലും തൊണ്ണൂറ് വരെയുള്ള ഒൻപതെണ്ണത്തിൽ ഒരു പൂജ്യവും നൂറില് രണ്ട് പൂജ്യവും. ഇവ ചേരുമ്പോൾ ഒമ്പത് പ്ലസ് രണ്ട് പതിനൊന്ന്. ശരിയാണ്. അപ്പൊ ഇത് നൂറ് വരെ എഴുതുമ്പോഴാണ്. ഓക്കെ, നൂറിന് താഴെ എഴുതുമ്പോഴെന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ചോളണത് ഇത് തന്നെയാണ്, നൂറില്ല. അപ്പൊ എത്ര എണ്ണം? ഒമ്പതെണ്ണമായിരിക്കും വരിക. അപ്പൊ അതുകൊണ്ടാണ് ഏതൊക്കെ സ്ഥലത്താണ് ഇത് വരുന്നതെന്ന് കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ ഇത് ക്ലിയർ ആണല്ലോ. ശരി, അടുത്ത ചോദ്യം നോക്കൂ. ഒന്ന് മുതൽ നൂറ് വരെ എഴുതുമ്പോൾ രണ്ട് എത്ര തവണ എഴുതും? ഓപ്ഷൻ കുറച്ചുകൂടെ വലുതായി, ഇരുപത്തൊന്ന്, പതിനൊന്ന്, ഇരുപത്, പത്തൊമ്പത്. ചോദിച്ചതാ. ഒന്ന് മുതൽ നൂറ് വരെ എഴുതുമ്പോൾ രണ്ട് എത്ര തവണ എഴുതും? നൂറെന്ന വേണമെങ്കിൽ നൂറ്റമ്പതാക്കാം, ഇരുന്നൂറാക്കാം. അപ്പോൾ അവിടെ വരുമ്പോൾ നമ്മൾ കൺഫ്യൂസ്ഡ് ആവരുത്. ഇങ്ങനെ എഴുതി ചെയ്യുക എന്നത് പോസിബിൾ അല്ല. അപ്പോൾ നമ്മളത് മനസ്സിലാക്കേണ്ട, എഴുതേണ്ടിണ്ടാവും, മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്. പൂജ്യം അല്ലാത്ത സംഖ്യകൾ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമുക്കവിടെ സ്ഥാനവില അനുസരിച്ച് പഠിക്കണം. നമ്മൾ ഒറ്റയുടെ സ്ഥാനം, പത്തിൻ്റെ സ്ഥാനം, നൂറിൻ്റെ സ്ഥാനം, വൺസ്, ടെൻസ്, ഹൺഡ്രഡ് എന്നൊക്കെ പഠിച്ചില്ലേ, അത് തെളിച്ച് വേണം ചെയ്യാൻ. അപ്പോൾ ഒന്ന് മുതൽ നൂറ് വരെ എഴുതുമ്പോൾ രണ്ട് എത്ര പ്രാവശ്യം? ആദ്യമായി നമുക്കൊരു രണ്ട് എഴുതാൻ പറ്റുന്നത് എവിടെയാണ്? തുടക്കത്തിൽ രണ്ട്.
അത് കഴിഞ്ഞ് നമുക്ക് പത്ത് എണ്ണം കഴിഞ്ഞ് പന്ത്രണ്ടെന്ന് എഴുതാം. അത് കഴിഞ്ഞ് ഇരുപത്തിരണ്ടെന്ന് എഴുതാം. അത് കഴിഞ്ഞ് മുപ്പത്തിരണ്ടെന്ന് എഴുതാം. അത് കഴിഞ്ഞ് നാൽപ്പത്തിരണ്ട്, അത് കഴിഞ്ഞ് അൻപത്തിരണ്ട്, അറുപത്തിരണ്ട്, എഴുപത്തിരണ്ട്, എൺപത്തിരണ്ട്, തൊണ്ണൂറ്റിരണ്ട്. ഓക്കെ, ഇനി നൂറ്റി രണ്ടായി പോകും. ഇവിടെ നമ്മൾ രണ്ടിൻ്റെ എണ്ണം നോക്കുമ്പോൾ എവിടെ നോക്കാവൂ? വൺസിൽ എഴുതിയിരിക്കുന്ന ഒറ്റയുടെ സ്ഥാനത്ത് ഇതാ ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല്. ശ്രദ്ധിക്കണേ, ഈ ഇതിൻ്റെ ഇപ്പുറത്തൊരു രണ്ട്, ഇരുപത്തിരണ്ടിൽ രണ്ട് രണ്ടുകളുണ്ട് എന്ന് ഞാൻ എടുക്കില്ല, അതെനിക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കും. ഓക്കെയാണ്, അത് കുറച്ചുകൂടെ വലിയ ചോദ്യത്തിനുൾപ്പെടെ. അപ്പൊ ഇവിടെ നമ്മൾ വൺസിലാണ് എടുക്കുന്നത്. ഓക്കെ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. അപ്പൊ രണ്ടുകളുടെ എണ്ണം എത്ര? പത്ത്. ഒറ്റയുടെ സ്ഥാനത്ത് എത്ര? പത്ത്. അത് തന്നെയാണ് നേരത്തെയും കണ്ടത് അല്ലെ? കഴിഞ്ഞ ചോദ്യത്തിൽ കണ്ടായിരുന്നു, നമ്മളിവിടെ പതിനൊന്നെണ്ണം പറഞ്ഞിരുന്നെങ്കിലും വൺസിലാണ് പറഞ്ഞിരുന്നെങ്കിൽ ഒറ്റയുടെ സ്ഥാനത്ത് വരുന്ന പൂജ്യങ്ങളുടെ എണ്ണമാണെങ്കിൽ ഒറ്റ സ്ട്രെച്ചിൽ പറയാം, പത്തെണ്ണേ ഉള്ളൂ. ഓക്കെ, ഇനി പത്തിന്റെ സ്ഥാനത്ത് എത്രയുണ്ട്? ഒന്നുകൂടെ ഉണ്ട്. അപ്പൊ പത്ത് ഒന്ന് എന്തെന്ന് പറയാം? പതിനൊന്നെന്ന് പറയാം. ഓക്കെ, അത് ചെറിയ ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്, നമുക്ക് എഴുതിയാലും കിട്ടും. അപ്പൊ ഇനി മനസ്സിലായല്ലോ, പത്തിന്റെ സ്ഥാനം സെക്കൻഡറി എടുക്കൂ, ഒറ്റയുടെ സ്ഥാനം, ഒറ്റയുടെ സ്ഥാനത്ത് പത്തെണ്ണം. ഇനി പത്തിന്റെ സ്ഥാനത്ത് എവിടെയാ ആദ്യം വരിക? അത് ഇരുപതിൽ വരും, അടുത്ത് ഇരുപത്തൊന്നിൽ വരും, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തി അഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്. ഇവിടെ എത്രയുണ്ടെന്ന് നോക്കിയേ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. അപ്പൊ ഇവിടെ എത്രയുണ്ട്? പത്ത്. അപ്പൊ നോക്കാം, ഒറ്റയുടെ സ്ഥാനത്ത് രണ്ടുകളുടെ എണ്ണം പത്ത്, പത്തിന്റെ സ്ഥാനത്ത് രണ്ടുകളുടെ എണ്ണം പത്ത്, പത്തും പത്തും കൂടെ ചേരുമ്പോൾ എത്ര? ഇരുപത് പ്രാവശ്യം. ഓക്കെ ആണല്ലോ. അതായത് ഒന്ന് മുതൽ നൂറ് വരെ എഴുതുമ്പോൾ രണ്ട് എത്ര തവണ എഴുതുമെന്ന് ചോദിച്ചാൽ രണ്ട് ഇരുപത് തവണ എഴുതും. അതിൽ ഒറ്റയുടെ സ്ഥാനത്ത് രണ്ട് വരുന്നത് രണ്ടിലും പന്ത്രണ്ടിലും ഇരുപത്തിരണ്ടിലും ഒറ്റയുടെ സ്ഥാനത്ത് അങ്ങനെ പത്തെണ്ണവും, പത്തിന്റെ സ്ഥാനത്ത് ഇരുപതിൽ തുടങ്ങി ഇരുപത്തി ഒൻപത് വരെയുള്ള പത്തെണ്ണം കൂടെ ചേരുമ്പോൾ ആകെ എഴുതുന്ന രണ്ടുകളുടെ എണ്ണം എത്ര എണ്ണമാണ്? ഇരുപതെണ്ണമാണ്. ക്ലിയർ? അടുത്ത ചോദ്യം, പന്ത്രണ്ട് ഇരുപത്തിനാല് മുപ്പത് എന്നീ സംഖ്യകളുടെ ഉസാഖ എന്ത്? ഉസാഖ എന്ന് പറഞ്ഞാൽ എച്ച് സി എഫ് എന്നാണ്. അപ്പൊ പന്ത്രണ്ടുണ്ട്, ഇരുപതുണ്ട്, മുപ്പതുണ്ട്. ഇവയുടെ ഉസാഖയാണ് കാണേണ്ടത്, എച്ച് സി എഫ് ആണ് കാണേണ്ടത്. അപ്പൊ ആദ്യത്തെ സംഖ്യ പന്ത്രണ്ട്, അടുത്ത സംഖ്യ ഇരുപത്തിനാല്, അടുത്ത സംഖ്യ മുപ്പത്. ഈ മൂന്ന് സംഖ്യകളുണ്ട്. ഈ മൂന്ന് സംഖ്യകളുടെ ഉസാഖ അല്ലെങ്കിൽ എച്ച് സി എഫ് ആണ് നമുക്ക് കാണേണ്ടത്. ഏറ്റവും ചെറിയ സംഖ്യയായിരിക്കും ഉസാഖയായി വരിക, അല്ലെങ്കിൽ അതിൻ്റെ ഘടകങ്ങളാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഫാക്ടേഴ്സ് ആണ് ഉസാഖയായി വരാറുള്ളത്. അല്ലെങ്കിൽ നമ്മൾ സ്കൂൾ ക്ലാസ്സിൽ പഠിച്ചതുപോലെ ഇതിനെ ഘടകങ്ങളാക്കണം. പന്ത്രണ്ടിനെയും ഇരുപത്തിനാലിനെയും മുപ്പതിനെയും ഘടകങ്ങളാക്കുമ്പോൾ ആറ് കൊണ്ട് പന്ത്രണ്ടില് രണ്ട് പ്രാവശ്യം, ഇരുപത്തിനാലില് നാല് പ്രാവശ്യം, മുപ്പതില് അഞ്ച് പ്രാവശ്യം. ഓക്കെയാണ്. അപ്പൊ ഇവിടുത്തെ എച്ച് സി എഫ് എന്ന് പറയുന്നത് ഇനി ഈ രണ്ട് നാല് അഞ്ച്, ഈ രണ്ടിനെയും നാലിനെയും രണ്ട് കൊണ്ട് ചെറുതാക്കാമെങ്കിലും നമ്മൾ എന്താണ് എച്ച് സി എഫ് ആണെങ്കിൽ പറ്റില്ല, പൊതു ഘടകമാണ് വേണ്ടത്, മൂന്നിനെയും പൊതുവായി. അപ്പൊ ഇവിടുത്തെ എത്ര എന്ത് വരും? ഈ ഭാഗത്ത് വരുന്ന ആറ് മാത്രം. അപ്പൊ പന്ത്രണ്ട്, ഇരുപത്തിനാല്, മുപ്പത് എന്നീ സംഖ്യകളുടെ ഉസാഘ എന്ത് എന്ന് ചോദിച്ചാൽ നമ്മുടെ ഉത്തരം ആറാണ്. വ്യക്തമല്ലേ? പന്ത്രണ്ടിനെയും ഇരുപത്തിനാലിനെയും മുപ്പതിനെയും പൂർണ്ണമായി ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ചെറിയ ഘടകം ആറാണ്. നമ്മൾ പന്ത്രണ്ടിനെയും ഇരുപത്തിനാലിനെയും മുപ്പതിനെയും ആറ് കൊണ്ട് രണ്ട് പ്രാവശ്യം, നാല് പ്രാവശ്യം, അഞ്ച് പ്രാവശ്യം, രണ്ട്, നാല്, അഞ്ച് എന്നിവയെ വീണ്ടും ചെറുതാക്കാൻ പറ്റുന്നില്ല. സോ ഇവിടുത്തെ ഉത്തരം എത്ര എഴുതി? ആറ് എന്നെഴുതി. ഓക്കെയാണ്. അടുത്തത് മൂന്ന്, നാല്, അഞ്ച് എന്നിവ കൊണ്ട് പൂർണ്ണമായി ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യ. മൂന്ന്, നാല്, അഞ്ച് എന്നിവ കൊണ്ട് പൂർണ്ണമായി ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യ. അപ്പൊ നോക്കാം, മൂന്ന്, നാല്, അഞ്ച്. ഈ മൂന്ന്, നാല്, അഞ്ച് ഇവ കൊണ്ട് പൂർണ്ണമായി ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ ചോദിച്ചാൽ നമ്മളതിൻ്റെ ലസാഗു അല്ലെങ്കിൽ എൽ സി എം കാണണം. വ്യക്തമാണ്? മൂന്ന് കൊണ്ടും നാല് കൊണ്ടും അഞ്ച് കൊണ്ടും പൂർണ്ണമായി ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ ചോദിച്ചാൽ നമ്മളതിൻ്റെ ലസാഗു അല്ലെങ്കിൽ എൽ സി എം കാണണം. മൂന്നിനും നാലിനും അഞ്ചിനും പൊതുവായി ഒരു ഘടകവും അതിനെ ചെറുതാക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മളതിൻ്റെ പ്രോഡക്റ്റ് എടുത്താൽ മതി. മൂന്ന് ഇൻറ്റു നാല് പന്ത്രണ്ട്, പന്ത്രണ്ട് ഇൻറ്റു അഞ്ച് അറുപത്. അപ്പോൾ ഇവിടുത്തെ എൽ സി എം എന്ന് പറയുന്നത് അറുപതാണ്. എന്താണ് അറുപതിൻ്റെ പ്രത്യേകത? മൂന്ന് കൊണ്ടും നാല് കൊണ്ടും അഞ്ച് കൊണ്ടും ഡിവൈഡ് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും ചെറിയ സംഖ്യ. മൂന്ന് കൊണ്ടും നാല് കൊണ്ടും അഞ്ച് കൊണ്ടും ഡിവൈഡ് ചെയ്യാൻ സാധിക്കുന്ന, പൂർണ്ണമായി ഡിവൈഡ് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും ചെറിയ സംഖ്യയാണ് ഏറ്റവും ചെറിയ സംഖ്യയാണ് അറുപത്. ഈ അറുപതിന് മൂന്നക്കങ്ങളുണ്ടോ? മൂന്ന് ഡിജിറ്റുകളുണ്ടോ? ഇല്ല. ഓക്കെ, അപ്പോൾ മൂന്ന് ഡിജിറ്റുള്ള സംഖ്യകളാണ് നമുക്ക് വേണ്ടത്. മൂന്ന് ഡിജിറ്റുള്ള സംഖ്യയിൽ ഏറ്റവും ചെറിയ സംഖ്യയാണ് വേണ്ടത്. അതിന് എളുപ്പവഴി എന്ന് പറഞ്ഞാൽ ഈ അറുപതിൻ്റെ ഘടകങ്ങൾ എടുത്താൽ, അറുപതിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ, അറുപത് കഴിഞ്ഞാൽ അടുത്ത സംഖ്യ അറുപത് ഇൻറ്റു രണ്ട് നൂറ്റി ഇരുപത്. അപ്പോൾ ഉത്തരം സി ആണ്. മൂന്ന് കൊണ്ടും നാല് കൊണ്ടും അഞ്ച് കൊണ്ടും പൂർണ്ണമായി ഹരിക്കാൻ സാധിക്കുന്ന ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യ ഏത് എന്ന് ചോദിച്ചാൽ ഉത്തരം നൂറ്റി ഇരുപതാണ്. മൂന്ന് കൊണ്ടും നാല് കൊണ്ടും അഞ്ച് കൊണ്ടും പൂർണ്ണമായി ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏതെന്ന് ചോദിച്ചാൽ അത് അറുപതുമാണ്. ഓക്കെ, അടുത്ത ചോദ്യം, തുടർച്ചയായ മൂന്ന് ഇരട്ട സംഖ്യകളുടെ തുക അറുപതായാൽ വലിയ സംഖ്യ ഏത്? തുടർച്ചയായ മൂന്ന് ഇരട്ട സംഖ്യകളുടെ തുക അറുപതായാൽ അവയിൽ വലിയ സംഖ്യ ഏത്? അപ്പൊ തുടർച്ചയായ മൂന്ന് ഇരട്ട സംഖ്യകൾ, നമുക്കിവിടെ മൂന്ന് ഇരട്ട സംഖ്യകളാണ് തന്നിരിക്കുന്നത്. ഈ മൂന്ന് ഇരട്ട സംഖ്യകളുടെ തുക അറുപതാണ്. ഈ തുക അറുപതാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് കണ്ടെത്താവുന്ന ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള കാര്യം അവയുടെ ശരാശരിയാണ്.
അപ്പൊ തുടർച്ചയായ ഈ മൂന്ന് ഇരട്ട സംഖ്യകളുടെ ശരാശരി എങ്ങനെ കാണും? തുക ബൈ എണ്ണം, അറുപത് ബൈ മൂന്ന്, ശരിയല്ലേ? അറുപത് ബൈ മൂന്ന് എത്ര കിട്ടി? ഇരുപത്. അപ്പൊ തുടർച്ചയായ മൂന്ന് ഇരട്ട സംഖ്യകളുണ്ട്. ഈ മൂന്ന് ഇരട്ട സംഖ്യകളുടെ തുക എന്ന് പറയുന്നത്, സം എന്ന് പറയുന്നത് അറുപതാണെങ്കിൽ നമുക്ക് ഈ തുടർച്ചയായ മൂന്ന് ഇരട്ട സംഖ്യകളുടെ ശരാശരി കണ്ടൂടെ? അതിനെന്ത് ചെയ്താൽ മതി? തുക എണ്ണം കൊണ്ട് ഡിവൈഡ് ചെയ്ത്. അപ്പൊ ശരാശരി ലഭിച്ചു ഇരുപത്. ഇനി ആ സംഖ്യകളേത്? ഒന്നാമത്തെ സംഖ്യ, രണ്ടാമത്തെ സംഖ്യ, മൂന്നാമത്തെ സംഖ്യ. ഓക്കെ, ഈ മൂന്ന് സംഖ്യകൾ ശരാശരിയുടെ പ്രത്യേകത എന്തായിരിക്കും? മറക്കരുത്, തുടർച്ചയായ സംഖ്യകളാണെങ്കിൽ ശരാശരി എവിടെ വരും? മധ്യഭാഗത്ത് വരും. തുടർച്ചയായ സംഖ്യകളാണെങ്കിൽ ശരാശരി എവിടെ വരും? മധ്യഭാഗത്ത് വരും. ഇവിടെ മധ്യഭാഗത്തെ സംഖ്യയായി ശരാശരിയായി വരുന്ന ഇരട്ട സംഖ്യ ഏതാണ്? ഇരുപതാണ്. ഇനി ഇരുപതിന് തൊട്ടു മുമ്പുള്ള ഇരട്ട സംഖ്യ ഏതാണ്? പതിനെട്ടാണ്. ഇരുപത് കഴിഞ്ഞു വരുന്ന ഇരട്ട സംഖ്യ ഏതാണ്? ഇരുപത്തിരണ്ടാണ്. ഇതാണ് ആ തുടർച്ചയായ മൂന്ന് ഇരട്ട സംഖ്യകൾ. അപ്പോൾ അതിൽ വലുതേതെന്ന് ചോദിച്ചാൽ ഏതാ? ഇരുപത്തിരണ്ട്. അതിൽ ചെറുതേതെന്ന് ചോദിച്ചാൽ ഏതാ? പതിനെട്ട്. സംഖ്യകൾ ഏതെന്ന് ചോദിച്ചാലോ പതിനെട്ട്, ഇരുപത്, ഇരുപത്തിരണ്ട്. ക്ലിയർ അല്ലേ? തുടർച്ചയായ മൂന്ന് ഇരട്ട സംഖ്യകളുടെ തുക തന്നിരിക്കുന്നു, അത് അറുപത് ആയാൽ അവയിലെ വലിയ സംഖ്യ. ഇവിടെ മൂന്ന് ഇരട്ട സംഖ്യകളുടെ തുക അറുപതാണെങ്കിൽ അതിൻ്റെ ശരാശരി കാണാൻ തുക ബൈ എണ്ണം. ശരാശരി എത്ര എന്ന് കിട്ടും? ഇരുപതാണെന്ന് കിട്ടും. ഇനി സംഖ്യകൾ ഏതൊക്കെയാണ്? അത് തുടർച്ചയായ സംഖ്യകൾ. എത്ര സംഖ്യയുണ്ടോ നമ്പർ ഇട്ടാൽ മതി, ഒന്ന് രണ്ട് മൂന്ന്. അതിൻ്റെ മധ്യഭാഗത്താണ്, മിഡിലാണ് ശരാശരിയുടെ സ്ഥാനം. അതിന് തൊട്ടു മുമ്പുള്ള സംഖ്യ ചെറിയ സംഖ്യ പതിനെട്ടും അത് കഴിഞ്ഞു വരുന്ന സംഖ്യ വലിയ സംഖ്യ ഇരുപത്തി രണ്ടും ആയിരിക്കും. ഓക്കെ, അടുത്തത് എക്സും വൈയും ഒറ്റ സംഖ്യകളാണ് എങ്കിൽ താഴെ പറയുന്നതിൽ ഏതാണ് ഇരട്ട സംഖ്യ? എക്സും വൈയും ഒറ്റ സംഖ്യകളാണ് എങ്കിൽ താഴെ പറയുന്നതിൽ ഏതാണ് ഇരട്ട സംഖ്യ? ആദ്യത്തത് എക്സ് ഇൻറ്റു വൈ, അടുത്തത് x raise to x into y, അടുത്തത് എക്സ് റൈസ് ടു വൈ, മൂന്നാമത്തത് എക്സ് പ്ലസ് വൈ. ഓക്കെ, പലർക്കും റൂളൊക്കെ അറിയായിരിക്കും, എന്നാൽ റൂളൊന്നും പരീക്ഷാ ഹാളിൽ ഓർത്തൊന്നും വരില്ല. അപ്പോൾ എക്സും വൈയും ആരാണ്? ഒറ്റ സംഖ്യകളാണ്. നമുക്കറിയാവുന്ന രണ്ട് ഒറ്റ സംഖ്യകൾ ഇടുക. എക്സ് എന്ന് പറഞ്ഞാൽ ഒന്ന്, വൈ എന്ന് പറഞ്ഞാൽ മൂന്ന്. ഓക്കെ, ഇനി ഇതിലെ ഓരോ ഓപ്ഷനിലേക്ക് അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ അത് ഇരട്ട സംഖ്യയാകൂ എന്ന് നോക്കിയാൽ മതി. ആദ്യത്തെ ഓപ്ഷൻ എക്സ് ഇൻറ്റു വൈ എന്ന് പറഞ്ഞാൽ ഒന്ന് ഇൻറ്റു മൂന്ന്, ഒന്ന് ഇൻറ്റു മൂന്ന് ആരാ? മൂന്ന്. ഇനി മൂന്ന് ഇൻറ്റു അഞ്ചാണെങ്കിലോ ഒറ്റ സംഖ്യ പതിനഞ്ച്. അപ്പോൾ ഒറ്റ സംഖ്യകൾ ഗുണിക്കുമ്പോൾ ഒറ്റ സംഖ്യയെ കിട്ടും. അടുത്തത് x raise to x into y എന്നാണ്. എക്സ് റൈസ് ടു എക്സ് എന്ന് പറഞ്ഞാൽ ഒന്ന് റൈസ് ടു ഒന്ന് ഇൻറ്റു മൂന്ന്, അതും എന്ത് തന്നെയാണ്? മൂന്ന്, ഒറ്റ സംഖ്യ. അപ്പൊ ഒന്നല്ല രണ്ടല്ല. അടുത്തത് എക്സ് റൈസ് ടു വൈ ആണ്. എക്സും വൈ ഇവിടെ ഉണ്ട്. വൺ റൈസ് ടു ത്രീ എത്ര കിട്ടി? വൺ, അതുമല്ല. അടുത്തത് എക്സ് പ്ലസ് വൈ ആയിരിക്കാം. നോക്കാം നമുക്ക്. ഒന്ന് പ്ലസ് മൂന്ന് ആൻസർ നാല്. ഉത്തരം എന്താ? നാല്. ഇത് ഇങ്ങനെയാണ് കണ്ടെത്തേണ്ടത്. പരീക്ഷ ഹാളിൽ ഇത് കാണാതെ പഠിച്ചുകൊണ്ട് പോവേയൊന്നുമില്ല. ഇനി ഇവിടെ റൂളൊക്കെ ഉണ്ട്. റൂളൊക്കെ എല്ലാവരും ഓർക്കണമെന്നില്ല. റൂൾ എന്താണെന്നറിയാവോ? രണ്ട് ഒറ്റ സംഖ്യകളുടെ തുക എപ്പോഴും ഇരട്ട സംഖ്യയായിരിക്കും. രണ്ടൊറ്റ സംഖ്യകളുടെ തുക എപ്പോഴും എന്തായിരിക്കും? ഇരട്ട സംഖ്യ. ആ റൂൾ അറിയാവുന്ന ആള് നേരെ താഴേക്ക് നോക്കി, ദാ തുക കിടക്കുന്നത് എക്സ് പ്ലസ് വൈ. എക്സും വൈയും ഒറ്റ സംഖ്യകളാണെങ്കിൽ രണ്ടൊറ്റ സംഖ്യകളുടെ തുക എപ്പോഴും ഒരു എന്താകാം? ഇരട്ട സംഖ്യയാകാം. സോ ഇവിടെ എക്സും വൈയും കൂടെ പ്ലസ് ചെയ്തപ്പോൾ എക്സ് പ്ലസ് വൈ എന്ന ഓപ്ഷൻ നൽകിയിരിക്കുന്നു. ഇൻ കേസ് അത് ഓർമ്മയിലേക്ക് എത്തുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മളത് പഠിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഇത്തരം ചോദ്യങ്ങളിൽ എക്സിനും വൈക്കും രണ്ടൊറ്റ സംഖ്യകൾ നൽകുക എന്നതാണ്. എക്സിന്റെ വിലയായി നമ്മളിവിടെ ഒന്നും വൈയുടെ വിലയായി നമ്മളിവിടെ മൂന്നും നൽകി. ഇനി ഓരോ ഇക്വേഷനിലേക്കും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ നമുക്കറിയാം. ചെയ്തപ്പോൾ നമുക്ക് കിട്ടുന്നത് ഡി ഓപ്ഷനിൽ മാത്രമാണ് എക്സ് പ്ലസ് വൈ ആയിരിക്കും ഇവിടെ ഇരട്ട സംഖ്യ. ഓക്കെ, അടുത്തത് ഇരുപത്തിമൂന്ന് അൻപത്തിയേഴ് നാനൂറ്റി മുപ്പതിനോട് ഏറ്റവും ചുരുങ്ങിയത് എത്ര കൂട്ടിയാൽ അത് നാലിൻ്റെ ഗുണിതമാകും? അപ്പോൾ ഇരുപത്തിമൂന്ന് അൻപത്തിയേഴ് നാനൂറ്റി മുപ്പത് എന്നൊരു സംഖ്യ തന്നിട്ടുണ്ട്. ഈ സംഖ്യയോട് ഏറ്റവും ചുരുങ്ങിയത് എത്ര കൂട്ടുമ്പോൾ അത് നാലിൻ്റെ ഗുണിതമാകും എന്നാണ് ചോദ്യം. എന്താണ് നാലിൻ്റെ ഗുണിതങ്ങളുടെ പ്രത്യേകത, നാലിൻ്റെ ഡിവിസിബിലിറ്റിയുടെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ അവസാനത്തെ രണ്ടക്കങ്ങൾ, അവസാനത്തെ രണ്ടക്കങ്ങൾ, ഇവിടെ ആ രണ്ടക്കങ്ങൾ ആരാ? മുപ്പത് എന്നാണ് കിട്ടുന്നത്. അവസാന രണ്ടക്കങ്ങൾ രണ്ട് പൂജ്യങ്ങളോ നാലിൻ്റെ ഗുണിതങ്ങളോ ആകണം. അവസാനത്തെ രണ്ടക്കങ്ങൾ രണ്ട് പൂജ്യങ്ങളാകണം, അല്ലെങ്കിൽ നാലിൻ്റെ ഗുണിതമാകണം. മുപ്പതിൻ്റെ സ്ഥാനത്ത് രണ്ട് പൂജ്യം ആയിരുന്നെങ്കിൽ നാലിൻ്റെ ഗുണിതമാണ്, പൂജ്യമല്ല. ഇനി അടുത്തത് നാലിൻ്റെ ഗുണിതമാണോ എന്ന് നോക്കണം. മുപ്പതിനെ നമുക്ക് നാലിൻ്റെ ടേബിൾ പറഞ്ഞു നോക്കുമ്പോൾ ഏഴ് നാല് ഇരുപത്തെട്ട്, എട്ട് നാല് മുപ്പത്തിരണ്ട്. അപ്പോൾ മുപ്പതല്ല, മുപ്പത് കഴിഞ്ഞാൽ അടുത്ത നാലിൻ്റെ ഗുണിതം മുപ്പത്തിരണ്ടാണ് ആകുന്നത്. കറക്റ്റാണ്. അപ്പോൾ അവസാനത്തെ രണ്ടക്കങ്ങൾ എടുത്തു, മുപ്പതെന്ന സംഖ്യയാണ്. നാലിൻ്റെ ടേബിൾ നോക്കുന്നു, നാലിൻ്റെ ടേബിളിൽ മുപ്പത് വരുന്നില്ല. അതുകൊണ്ട് ഈ ഒരു സംഖ്യ അതിന് എത്ര ഡിജിറ്റ് ഉണ്ടെങ്കിലും അത് നാലിൻ്റെ ഗുണിതമേ അല്ല. ഇനി ഇത് നാലിൻ്റെ ഗുണിതമാകണമെങ്കിൽ ഈ ഒറ്റയുടെ സ്ഥാനത്തില്ലേ അവിടെ എന്ത് വരണം? അവിടെ നാലിൻ്റെ ടേബിൾ വരണം, നാലിൻ്റെ ഗുണിതം വരണം. അപ്പൊ മുപ്പത് കഴിഞ്ഞാൽ തൊട്ടടുത്ത നാലിൻ്റെ ഗുണിതം ഏത്? മുപ്പത് കഴിഞ്ഞാൽ അടുത്ത നാലിൻ്റെ ഗുണിതം മുപ്പത്തിരണ്ട്, എട്ട് നാല് മുപ്പത്തിരണ്ട്, ശരിയല്ലേ? ഈ മുപ്പത് മുപ്പത്തിരണ്ടാവണമെങ്കിൽ എത്ര നമ്മൾ പ്ലസ് ചെയ്യണം? എത്ര പ്ലസ് ചെയ്യണം? രണ്ട്. അതായത് ഈ തന്നിരിക്കുന്ന സംഖ്യയോട് ഏറ്റവും ചുരുങ്ങിയത് രണ്ട് പ്ലസ് ചെയ്താൽ ഇതൊരു നാലിൻ്റെ ഗുണിതമാകും. ഇനി ചോദിക്കുകയാണ്, ഇതിൽ നിന്ന് എത്ര കുറച്ചാൽ ഇതൊരു നാലിൻ്റെ ഗുണിതമാകും നോക്കിയാൽ മുപ്പതിന് മുമ്പുള്ള നാലിൻ്റെ ഗുണിതം. മുപ്പതിന് മുമ്പ് നാലിൻ്റെ ഗുണിതം ആരാ? ഇരുപത്തിയെട്ട്, ശരിയല്ലേ? അപ്പൊ മുപ്പത് ഇരുപത്തെട്ടാവാൻ എത്ര കുറച്ചാൽ മതി? രണ്ട് കുറച്ചാൽ മതി. അതായത് ഈ സംഖ്യ ഇരുപത്തിമൂന്ന് ലക്ഷത്തി അമ്പത്തേഴായിരത്തി നാനൂറ്റി മുപ്പത് എന്ന് പറയാം. ഇനി എളുപ്പത്തിന് രണ്ട് മൂന്ന് അഞ്ച് ഏഴ് നാല് മൂന്ന് പൂജ്യം എന്ന് പറയാം. ഈ സംഖ്യയോട് ഏറ്റവും ചുരുങ്ങിയത് രണ്ട് കൂട്ടുകയാണെങ്കിൽ അതൊരു നാലിന്റെ ഗുണിതമാകും. കാരണം മുപ്പത് കഴിഞ്ഞാൽ അടുത്ത നാലിന്റെ ഗുണിതം മുപ്പത്തിരണ്ടാണ്.
മുപ്പതിനെ മുപ്പത്തിരണ്ടാക്കാൻ നമ്മൾ അതിനോട് രണ്ട് വീണം പ്ലസ് ചെയ്യാൻ. എന്നാൽ എത്ര കുറയ്ക്കണമെന്ന് ചോദിച്ചാലോ, മുപ്പതിന് തൊട്ട് മുമ്പുള്ള നാലിന്റെ ഗുണിതം ഇരുപത്തെട്ട്, അപ്പോൾ അവിടെയും രണ്ടാണ്. അപ്പൊ പ്ലസ് രണ്ട് ഓർ മൈനസ് രണ്ട്. ഓക്കെ, നമ്മുടെ ചോദ്യത്തിന്റെ ഉത്തരം എന്താണ്? പ്ലസ് രണ്ട്. ഇതിനോട് എത്ര കൂട്ടണം? രണ്ട് കൂട്ടണം. മനസ്സിലായി? നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് വരാം. മുപ്പത് മൈനസ് അഞ്ച് ഇൻറ്റു രണ്ട് പ്ലസ് മൂന്ന് മൈനസ് എട്ട് ഡിവൈഡഡ് ബൈ രണ്ട്. അപ്പോൾ ഇതൊരു സിംപ്ലിഫിക്കേഷനാണ്. ഈ സിംപ്ലിഫിക്കേഷന് നമ്മളൊരു റൂള് പഠിച്ചിട്ടുണ്ട്, ബോട്ട് മാസ് എന്നാണ് പറയുക. ബോട്ട് മാസ്. ഇവിടെ ഡി മാസ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഡി എന്ന് പറഞ്ഞാൽ ഡിവിഷൻ, ആദ്യം ഡിവൈഡ് ചെയ്യുക. എം എന്ന് പറഞ്ഞാൽ മൾട്ടിപ്ലിക്കേഷൻ, അടുത്ത് അഡിഷൻ, അടുത്ത് സബ്ട്രാക്ഷൻ. ആദ്യം ഹരിക്കുക, പിന്നീട് ഗുണിക്കുക, പിന്നീട് കൂട്ടുക, പിന്നീട് കുറയ്ക്കുക. ഇനി ബി നിങ്ങൾക്ക് അറിയാം ബ്രാക്കറ്റ് ആണ്, ഒ എന്ന് പറഞ്ഞാൽ ഓഫ് ആണ്. അപ്പൊ ബോട്ട് മാസ് റൂൾ എല്ലാവർക്കും അറിയാമായിരിക്കും, അല്ലെങ്കിൽ മസ്റ്റായി പഠിക്കണം. ബോട്ട് മാസ് റൂൾ ഒന്നുമില്ല, സിംപ്ലിഫൈ ചെയ്യാൻ നമുക്കറിയാം. പക്ഷെ അത് ഏത് ഓർഡറിൽ ചെയ്യണം? ആദ്യം ബ്രാക്കറ്റ്, അത് കഴിഞ്ഞ് ഓഫ്, പിന്നീട് ഡിവിഷൻ, പിന്നീട് മൾട്ടിപ്ലിക്കേഷൻ, പിന്നീട് അഡിഷൻ, പിന്നീട് സബ്ട്രാക്ഷൻ. ഓക്കെ, അപ്പോൾ ഇതാണ് ബോട്ട് മാസിന്റെ റൂള്. ബോട്ട് മാസിന്റെ റൂള്. നമുക്ക് ഈ ചോദ്യത്തിലേക്ക് വരാം. മുപ്പത് മൈനസ് അഞ്ച് ഇൻറ്റു രണ്ട് പ്ലസ് മൂന്ന് മൈനസ് എട്ട് ഡിവൈഡഡ് ബൈ രണ്ട് ഡിവൈഡഡ് ബൈ രണ്ട്. ആദ്യം ഡിവിഷൻ അല്ലേ, എട്ട് ബൈ രണ്ട് എത്ര കിട്ടും? നാല്. അടുത്തത് മുപ്പത് മൈനസ് അഞ്ച് ഇൻറ്റു രണ്ട് പത്ത് പ്ലസ് മൂന്ന് മൈനസ് നാല്, ശരിയല്ലേ? ഇനി നമ്മൾ നോക്കി, മുപ്പതും മൂന്നും രണ്ടും പ്ലസ് സൈനാണ് നടക്കുന്നത്. മുപ്പത്തി മൂന്ന് മൈനസ് പത്ത് മൈനസ് നാല് മൈനസ് പതിനാല്. മുപ്പത്തി മൂന്നിൽ നിന്ന് പതിനാല് കുറയ്ക്കണം. മുപ്പത്തി മൂന്നിൽ നിന്ന് പത്ത് കുറച്ച ഇരുപത്തി മൂന്ന്, അതിൽ നിന്ന് നാല് കുറച്ച പത്തൊമ്പത്. ഉറപ്പല്ലേ? അപ്പൊ ചോദ്യം ഇതാണ്, മുപ്പത് മൈനസ് അഞ്ച് ഇൻറ്റു രണ്ട് പ്ലസ് മൂന്ന് മൈനസ് എട്ട് ഡിവൈഡഡ് ബൈ നാല്. ആദ്യം ഡിവിഷനാണ്, എട്ട് ബൈ രണ്ട് നാലെന്നെഴുതി, അടുത്ത് അഞ്ച് ഇൻറ്റു രണ്ട് പത്തെന്ന് എഴുതി. അപ്പൊ അടുത്ത ലൈനിൽ എഴുതിയിരിക്കുന്നത് മുപ്പത് മൈനസ് പത്ത് പ്ലസ് മൂന്ന് മൈനസ് നാല്. ഇതിൽ രണ്ട് സംഖ്യകളാണ് പ്ലസ് സൈൻ ഉള്ളത്. മുപ്പതും മൂന്നും കൂടെ പ്ലസ് ചെയ്തപ്പോൾ മുപ്പത്തിമൂന്ന്, മൈനസ് സൈനുള്ള പത്തും നാലും കൂടെ ആയപ്പോൾ പതിനാല്. മുപ്പത്തിമൂന്നിൽ നിന്ന് പതിനാല് കുറച്ചു, പതിനാല് കുറച്ചപ്പോൾ നമ്മുടെ ഉത്തരം പത്തൊൻപതാണ്. ഓക്കെ, ആദ്യത്തെ ഇരുപത്തിയഞ്ച് ഒറ്റ സംഖ്യകളുടെ തുകയെന്ത്? അപ്പോൾ ഒറ്റ സംഖ്യകൾ അറിയാം. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് എന്ന് പറഞ്ഞ സംഖ്യകളാണ് ഒറ്റ സംഖ്യകൾ. ഈ ഒറ്റ സംഖ്യകളുടെ ഒറ്റ സംഖ്യകളുടെ തുക കാണേണ്ട ഇക്വേഷൻ മസ്റ്റായി അറിയണം, എൻ സ്ക്വയർ. എൻ എന്ന് പറഞ്ഞാൽ സംഖ്യകളുടെ എണ്ണം. അപ്പോൾ ഒറ്റ സംഖ്യകളുടെ തുക കാണേണ്ട ഇക്വേഷൻ എന്താണ്? എൻ സ്ക്വയർ ആണ്. ഇത് പഠിക്കുമ്പോൾ മസ്റ്റായി ഇരട്ട സംഖ്യകളുടെ തുകയുടെ ഇക്വേഷൻ പഠിക്കണം. ഇരട്ട സംഖ്യകളുടെ തുകയുടെ ഇക്വേഷൻ എന്താ? എൻ ഇൻറ്റു എൻ പ്ലസ് ഒന്ന്. ഓക്കെ ആണല്ലോ. അപ്പോൾ എണ്ണൽ സംഖ്യകളും പഠിക്കേണ്ടതുണ്ട്. എണ്ണൽ സംഖ്യകൾ എണ്ണൽ സംഖ്യകൾ എന്താ? എൻ ഇൻറ്റു എൻ പ്ലസ് ഒന്ന് ബൈ രണ്ട്. മൂന്ന് ഇക്വേഷൻ. എണ്ണൽ സംഖ്യകളുടെ തുക എൻ ഇൻറ്റു എൻ പ്ലസ് ഒന്ന് ബൈ രണ്ട്, ഇരട്ട സംഖ്യകളുടെ തുക എൻ ഇൻറ്റു എൻ പ്ലസ് ഒന്ന്, ഒറ്റ സംഖ്യകളുടെ തുക എൻ സ്ക്വയർ. അപ്പൊ എണ്ണൽ സംഖ്യകളുടെ തുക എന്താ?
N into N plus one by two. ഇരട്ട സംഖ്യകളുടെ തുക എന്താ? N into N plus one. ഒറ്റ സംഖ്യകളുടെ തുക എന്താ? N square. ഇവിടുത്തെ ചോദ്യം ഒറ്റ സംഖ്യകളുടെ തുകയാണ്. ആദ്യത്തെ ഇരുപത്തിയഞ്ച് ഒറ്റ സംഖ്യകളുടെ തുകയാണ്. ആദ്യത്തെ ഇരുപത്തിയഞ്ച് ഒറ്റ സംഖ്യകളുടെ തുക കാണാൻ ഇരുപത്തിയഞ്ചിൻ്റെ സ്ക്വയർ എഴുതണം. ഇരുപത്തിയഞ്ചിൻ്റെ സ്ക്വയർ എന്ത്? അറുന്നൂറ്റി ഇരുപത്തി അഞ്ച്. ആദ്യത്തെ ഇരുപത്തിയഞ്ച് ഒറ്റ സംഖ്യകളുടെ തുക അറുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ്. ഓക്കെ, താഴെ പറയുന്നതിൽ അഭാജ്യ സംഖ്യ ഏത്? ഈ അഭാജ്യ സംഖ്യ എന്ന വാക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അഭാജ്യ സംഖ്യ എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഇംഗ്ലീഷിൽ അതിനെ പ്രൈം നമ്പർ എന്ന് പറയും, കേട്ടിട്ടുണ്ടാവും പ്രൈം നമ്പർ. എന്താണ് അഭാജ്യ സംഖ്യ? ഒരു സംഖ്യയുടെ ഘടകങ്ങളിൽ ഒരു സംഖ്യയുടെ ഘടകങ്ങളിൽ ആരൊക്കെ ഉണ്ടാകാവൂ? ഒന്നും ആ സംഖ്യയും മാത്രമേ ഉണ്ടാവാവൂ. ഒരു സംഖ്യയ്ക്ക് രണ്ട് ഘടകങ്ങൾ മാത്രമുണ്ടെങ്കിൽ അത് അഭാജ്യ സംഖ്യ. അതാരൊക്കെയായിരിക്കും? ഒന്നും ആ സംഖ്യയും മാത്രം. രണ്ടൊഴികെയുള്ള എല്ലാ ഇരട്ട സംഖ്യ എന്താണ് രണ്ടൊഴികെയുള്ള എല്ലാ സംഖ്യകളും എല്ലാ അഭാജ്യ സംഖ്യകളും എന്തായിരിക്കും? ഒറ്റ സംഖ്യയായിരിക്കും. അതായത് അഭാജ്യ സംഖ്യകളിൽ ഏറ്റവും ചെറുത് എന്ന് ചോദിച്ചാൽ രണ്ടാണ്. ഏറ്റവും ചെറിയ ഇരട്ട അഭാജ്യ സംഖ്യ എന്ന് ചോദിച്ചാൽ രണ്ടാണ്. ഇരട്ട സംഖ്യയായ ഒരേ ഒരു അഭാജ്യ സംഖ്യ ചോദിച്ചാൽ രണ്ടാണ്. രണ്ട് കഴിഞ്ഞാൽ അടുത്ത സംഖ്യ മൂന്നാണ്. ഈ രണ്ടിന്റെ ഘടകങ്ങൾ ഒന്നും രണ്ടുമാണ്, മൂന്നിൻ്റെത് ഒന്നും മൂന്നുമാണ്, ശരിയല്ലേ? അത് കഴിഞ്ഞാൽ അഞ്ച്, അത് കഴിഞ്ഞാൽ ഏഴ്, പിന്നീട് വരുന്നത് എല്ലാം തന്നെ ഒറ്റ സംഖ്യകളായിരിക്കും. അപ്പൊ എന്താ അഭാജ്യ സംഖ്യ? ഒരു സംഖ്യയെ ഒന്നുകൊണ്ടും ആ സംഖ്യ കൊണ്ടും മാത്രം ഹരിക്കാൻ സാധിച്ചാൽ അത് അഭാജ്യ സംഖ്യ. ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ രണ്ട്, ഏറ്റവും ചെറിയ ഇരട്ട സംഖ്യ അഭാജ്യ സംഖ്യ രണ്ട്, ഇരട്ട സംഖ്യയായ ഒരേ ഒരു അഭാജ്യ സംഖ്യ രണ്ട്, രണ്ടൊഴികെയുള്ള അഭാജ്യ സംഖ്യകളെല്ലാം തന്നെ ഒറ്റ സംഖ്യകളായിരിക്കും. ഒന്ന് മുതൽ അൻപത് വരെയുള്ള സംഖ്യകൾ എടുത്താൽ അതിനകത്ത് അഭാജ്യ സംഖ്യകളുടെ എണ്ണം പതിനഞ്ച്, അൻപത് മുതൽ നൂറ് വരെ എടുത്താൽ അതിനകത്തെ അഭാജ്യ സംഖ്യകളുടെ എണ്ണം പത്ത്, ഒന്ന് മുതൽ നൂറ് വരെ എടുത്താൽ അതിനകത്തെ അഭാജ്യ സംഖ്യകളുടെ എണ്ണം ഇരുപത്തിയഞ്ച്. ഉറപ്പല്ലേ? ഒന്ന് മുതൽ അൻപത് വരെ പതിനഞ്ച്, അൻപത് മുതൽ നൂറ് വരെ പത്ത്, ഒന്ന് മുതൽ നൂറ് വരെ ഇരുപത്തിയഞ്ച് അഭാജ്യ സംഖ്യകൾ ഉണ്ടാവും. ഓക്കെ, ഇനി നമ്മുടെ ചോദ്യം ഈ തന്നിരിക്കുന്നതിൽ അഭാജ്യ സംഖ്യയുണ്ടോ? പതിനെട്ട് ഇരട്ട സംഖ്യ അഭാജ്യ സംഖ്യ അല്ല, മുപ്പത്തിരണ്ട് ഇരട്ട സംഖ്യ അഭാജ്യ സംഖ്യ അല്ല, ഇരുപത്തി ഒന്ന് അഭാജ്യ സംഖ്യയാണോ? ഇരുപത്തൊന്നിനെ ഒന്നും ഇരുപത്തൊന്നും അല്ലാതെ ഏതെങ്കിലും സംഖ്യ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ? പറ്റും. മൂന്ന് കൊണ്ട് പറ്റും, ഏഴ് കൊണ്ട് പറ്റും, അതുമല്ല. അപ്പോൾ എന്താണ് ഉത്തരം? പത്തൊൻപത്. തന്നിരിക്കുന്നതിൽ അഭാജ്യ സംഖ്യകൾ എന്ന് പറയുന്നത് പത്തൊൻപത് മാത്രമാണ്. ഓക്കെ, അടുത്തത് ഇരുന്നൂറിനും അഞ്ഞൂറിനും ഇടയിൽ ഒൻപത് കൊണ്ട് പൂർണ്ണമായി ഹരിക്കാൻ പറ്റുന്ന എത്ര സംഖ്യകളുണ്ട്? അപ്പോൾ ഇരുന്നൂറിനും അഞ്ഞൂറിനും ഇടയിൽ മുന്നൂറ് സംഖ്യകളാണുള്ളതെന്നൊക്കെ നമുക്കറിയാം. ആ മുന്നൂറ് ബൈ ഒൻപത് എടുക്കാൻ നിൽക്കരുത്. ചില ക്വസ്റ്റ്യനിൽ അത് ശരിയാവും, മറ്റു ചില ക്വസ്റ്റ്യനിൽ അത് തെറ്റാണ്. ഇതിൻ്റെ പ്രോപ്പർ വേ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറിനും മുന്നൂറിനും ഇടയിൽ എന്ന് പറഞ്ഞാൽ ഒന്ന് മുതൽ ഇരുന്നൂറ് വരെ എടുത്താൽ ഒൻപതിൻ്റെ ഗുണിതം എത്ര, ഒന്ന് മുതൽ അഞ്ഞൂറ് വരെ എടുത്താൽ ഒൻപതിൻ്റെ ഗുണിതം എത്ര, ഇതിൻ്റെ ഡിഫറൻസ് ആയിരിക്കും കറക്റ്റ് ഉത്തരം.
അപ്പോൾ ഒന്ന് മുതൽ ഇരുന്നൂറ് വരെ എടുത്താൽ ഒൻപതിന്റെ ഗുണിതം ഇരുന്നൂറ് ബൈ ഒൻപത്. ഇരുന്നൂറിനകത്ത് എത്ര ഒൻപതുണ്ട്? ഇരുപതിൽ ഒൻപത് രണ്ട് പ്രാവശ്യം പതിനെട്ട്, ശിഷ്ടം വീണ്ടും രണ്ട്, ഇരുപതിൽ ഒൻപത് രണ്ട് പ്രാവശ്യം ഇരുപത്തിരണ്ട്. അഞ്ഞൂറ് വരെ എടുത്താൽ അഞ്ഞൂറ് ബൈ ഒൻപത്, അഞ്ഞൂറ് ബൈ ഒൻപത്. അൻപതിൽ ഒൻപത് എത്ര പ്രാവശ്യം? അഞ്ച് പ്രാവശ്യം. അഞ്ചൊൻപത് നാൽപ്പത്തഞ്ച്, ശിഷ്ടം വീണ്ടും അഞ്ച്. അമ്പതിൽ ഒൻപത് വീണ്ടും അഞ്ച് പ്രാവശ്യം. അതായത് ഇരുന്നൂറ് വരെയുള്ള സംഖ്യകൾക്കകത്ത് ഒൻപതിൻ്റെ ഗുണിതങ്ങൾ ഇരുപത്തിരണ്ടെണ്ണം ഉള്ളപ്പോൾ അഞ്ഞൂറ് വരെയുള്ള സംഖ്യകൾക്കകത്ത് ഒൻപതിൻ്റെ ഗുണിതങ്ങൾ അൻപത്തിയഞ്ചെണ്ണം ഉണ്ട്. അപ്പോൾ ഇരുന്നൂറിനും അഞ്ഞൂറിനും ഇടയിൽ എത്രയെന്ന് ചോദിച്ചാൽ അൻപത്തി അഞ്ച് മൈനസ് ഇരുപത്തിരണ്ട്, ഉത്തരം മുപ്പത്തി മൂന്നെണ്ണം. ഇരുന്നൂറിനും അഞ്ഞൂറിനും ഇടയിൽ ഒൻപതിൻ്റെ ഗുണിതങ്ങളുടെ എണ്ണം മുപ്പത്തിമൂന്ന്. ഇരുന്നൂറ് വരെ എത്ര? അത് ഇരുപത്തിരണ്ട്. ഒന്ന് മുതൽ അഞ്ഞൂറ് വരെ എത്ര? അത് അൻപത്തഞ്ച്. അതിൻ്റെ ഡിഫറൻസ് എത്ര? മുപ്പത്തിമൂന്നെണ്ണം. ഓക്കെ, അടുത്തത് രണ്ട് സംഖ്യകളുടെ ഉസാഗ ലസാഗു എന്നിവ യഥാക്രമം എട്ട് നാൽപ്പത്തെട്ടാകുന്നു. അവയിൽ ഒരു സംഖ്യ പതിനാറായാൽ മറ്റേ സംഖ്യ ഏത്? രണ്ട് സംഖ്യകളുണ്ട്, അവയുടെ ലസാഗുവും ഉസാഗയും എട്ടും നാൽപ്പത്തെട്ട്. അതിൽ ഒരു സംഖ്യ പതിനാറ്, മറ്റേ സംഖ്യ ഏത്? നമ്മൾ പഠിച്ചിട്ടുള്ളൊരു റൂളുണ്ട് L C M and H C എഫിൽ. എന്താണ്? ഫസ്റ്റ് നമ്പർ ആദ്യത്തെ സംഖ്യ ഇൻറ്റു സെക്കൻഡ് നമ്പർ രണ്ടാമത്തെ സംഖ്യ, ഇവ തമ്മിൽ ഗുണിക്കുന്നത് എപ്പോഴും L C M into H C F ഗുണിക്കുന്നതിന് തുല്യമായിരിക്കും. So first number into second number എന്ന് പറയുന്നത് L C M into H C എഫിന് ഈക്വൽ ആണ്. ഇവിടുത്തെ ഫസ്റ്റ് നമ്പർ എന്ന് പറയുന്ന ഒരു സംഖ്യ തന്നിട്ടുണ്ട് പതിനാറ്, രണ്ടാമത്തെ സംഖ്യ കണ്ടെത്തണം, തന്നിട്ടില്ല. എൽ സി എം തന്നിട്ടുണ്ട് നാൽപ്പത്തെട്ട്, എച്ച് സി എഫ് തന്നിട്ടുണ്ട് എട്ട്. അപ്പോൾ ഇക്വേഷൻ മറക്കരുത്. എന്താണ് equation? L C M into H C F equal to first number into second number. രണ്ട് സംഖ്യകൾ ഗുണിക്കുന്നത് ആ രണ്ട് സംഖ്യകളുടെ എൽ സി എമ്മും എച്ച് സി എഫും ഗുണിക്കുന്നതിന് തുല്യമാണ്. ഓക്കെ, അപ്പൊ പതിനാറ് ഇൻറ്റു സെക്കൻഡ് നമ്പർ സമം നാൽപ്പത്തി എട്ട് ഇൻറ്റു എട്ട്. അപ്പൊ സെക്കൻഡ് നമ്പർ എന്ന് പറഞ്ഞാലോ നാൽപ്പത്തി എട്ട് ഇൻറ്റു എട്ട് ബൈ പതിനാറ്. നോക്കൂ, ഒരു പ്രാവശ്യം എട്ട്, രണ്ട് പ്രാവശ്യം ഇവിടെ ക്യാൻസൽ ചെയ്ത് പോയി, ആൻസർ ഇരുപത്തിനാല്. അപ്പോൾ രണ്ട് സംഖ്യകളുടെ ലസാഗു ഉസ ഉസാഗ ലസാഗു യഥാക്രമം എട്ട് നാൽപ്പത്തെട്ടും അതിൽ ഒരു സംഖ്യ പതിനാറും ആണെങ്കിൽ രണ്ടാമത്തെ സംഖ്യ ഏതായിരിക്കും? അത് ഇരുപത്തിനാല് ആയിരിക്കും. ഓക്കെ, അടുത്തത് നാല് മണികൾ ആറ് മണികൾ ആറ് എട്ട് പന്ത്രണ്ട് പതിനെട്ട് മിനിറ്റിൽ മുഴങ്ങുന്നു. ആറ് മണിക്ക് പ്രവർത്തനം തുടങ്ങിയ മണികൾ ഏത് സമയത്ത് ഒരുമിച്ച് വീണ്ടും മുഴങ്ങും? ഓക്കെ, അപ്പോൾ നാല് മണികളുണ്ട്. അതിൽ ആദ്യത്തെ മിനിറ്റ് ഇടവിട്ടും, രണ്ടാമത്തെ മണി എട്ട് മിനിറ്റ് ഇടവിട്ടും, മൂന്നാമത്തെ മണി പന്ത്രണ്ട് മിനിറ്റ് ഇടവിട്ടും, നാലാമത്തെ മണി പതിനെട്ട് മിനിറ്റ് ഇടവിട്ടും മുഴങ്ങും. അപ്പൊ നാല് മണികളുണ്ട്. ആദ്യത്തെ മണി ഓരോ ആറ് മിനിറ്റിലും മുഴങ്ങും. രണ്ടാമത്തെ മണിയാണെങ്കിൽ ഓരോ എട്ട് മിനിറ്റ് കൂടുമ്പോഴാണ് മുടങ്ങുക. മൂന്നാമത്തത് പന്ത്രണ്ട് മിനിറ്റിലും നാലാമത്തത് പതിനെട്ട് മിനിറ്റിലും. ഓക്കെ, ഈ ആറ് മണിക്കാണ് ആറ് മണിക്കാണ് ഈ മണികൾ എന്ത് ചെയ്തത്? ആദ്യമായി ഒരുമിച്ച് മുഴങ്ങിയത്, പ്രവർത്തനം തുടങ്ങിയെന്ന് പറയുന്നു. വീണ്ടും ഇത് എപ്പം മുഴങ്ങും, ഇവ ഒരുമിച്ച് എപ്പം മുഴങ്ങും എന്നാണ്. അപ്പൊ നമുക്ക് നോക്കാം. ആദ്യം എന്താ ചെയ്യുക? ഈ പറയുന്ന സംഖ്യകളുടെ എൽ സി എം. ഇവ ഒരുമിച്ച് വീണ്ടും ആവർത്തിക്കുന്നത് കാണാൻ പറയുമ്പോൾ ഇവയുടെ എൽ സി എം കാണണം. ഓക്കെ, നമുക്ക് ആദ്യം ഇതിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. എത്ര പ്രാവശ്യം? മൂന്ന് പ്രാവശ്യം, നാല് പ്രാവശ്യം, ആറ് പ്രാവശ്യം, ഒൻപത്. അടുത്തതിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഒരു പ്രാവശ്യം, അവിടെ നാല് അതേപടി എഴുതി, ഇവിടെ മൂന്ന് കൊണ്ട് എത്ര പ്രാവശ്യം? രണ്ട് പ്രാവശ്യം, ഇവിടെ മൂന്ന് പ്രാവശ്യം. ഇനി വീണ്ടും ഇതിനെ രണ്ട് കൊണ്ട് ചെയ്യാം. ഒരു പ്രാവശ്യം, രണ്ട് പ്രാവശ്യം, ഒരു പ്രാവശ്യം, മൂന്ന് അതേപടി എഴുതി. ഇനി എൽ സി എം കാണാൻ ഇവയെല്ലാം കൂടെ ഗുണിക്കണം. രണ്ട് ഇൻറ്റു ഇത് ഇത് തൊട്ട് ഇതുവരെ രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു മൂന്ന് അല്ലേ? രണ്ട് ഇൻറ്റു മൂന്ന് ആറ്, ആറ് ഇൻറ്റു രണ്ട് പന്ത്രണ്ട്, പന്ത്രണ്ട് ഇൻറ്റു രണ്ട് ഇരുപത്തിനാല്, ഇരുപത്തിനാല് ഇൻറ്റു മൂന്ന് എഴുപത്തിരണ്ട് മിനിറ്റ്. ഉറപ്പല്ലേ? അപ്പൊ ഇനി ഇതെന്താണ്? എഴുപത്തിരണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഒരുമിച്ച് മുഴങ്ങും. ആറു മണിക്ക് ഇത് മുഴങ്ങി. ഇനി ഒരു എഴുപത്തിരണ്ട് മിനിറ്റ് കൂടെ കഴിയുമെന്ന് പറഞ്ഞാലോ, ഒരു അറുപത് മിനിറ്റ് കൂടെ ചേർന്നാലോ ആറ് അറുപത് മിനിറ്റ്. ഈ എഴുപത്തിരണ്ട് മിനിറ്റ് എന്ന് പറഞ്ഞാൽ അതിൽ നിന്നൊരു അറുപത് മിനിറ്റ് എടുത്താൽ അറുപത് മിനിറ്റ് എടുത്താൽ എന്തായി? ഒരു മണിക്കൂറായി. ഓക്കെ, ബാക്കി എത്ര? പന്ത്രണ്ട് മിനിറ്റ് ഉണ്ട്. അപ്പോൾ ഒരു മണിക്കൂർ പന്ത്രണ്ട് മിനിറ്റ്, ആറ് ഒന്ന് എത്ര കിട്ടും? ഏഴ് മണിക്കൂർ പന്ത്രണ്ട് മിനിറ്റ് ആകുമ്പോൾ ഏഴ് മണിക്കൂർ ഓപ്ഷൻ ബി പന്ത്രണ്ട് മിനിറ്റ് ആകുമ്പോൾ ഇവ വീണ്ടും ഒരുമിച്ച് മുഴങ്ങും. ഒരു മണി ആറ് മിനിറ്റ് ഇടവിട്ടും, മറ്റൊരു മണി എട്ട് മിനിറ്റ് ഇടവിട്ടും, മൂന്നാമത്തെ മണി പന്ത്രണ്ട് മിനിറ്റ് ഇടവിട്ടും, നാലാമത്തെ മണി പതിനെട്ട് മിനിറ്റ് ഇടവിട്ടും മുഴങ്ങുന്നു. ഇവ ഒരുമിച്ച് ആറ് മണിക്ക് മുടങ്ങി. വീണ്ടും എപ്പോ നമ്മളിതിനെ എൽ സി എം കണ്ടു. എൽ സി എം കണ്ടപ്പോൾ എഴുപത്തിരണ്ട് മിനിറ്റ് എന്ന് കിട്ടി. ആറ് മണിക്ക് ശേഷം എഴുപത്തിരണ്ട് മിനിറ്റുകൾക്ക് ശേഷം വീണ്ടും മുഴങ്ങും. ആറ് മണിക്ക് ശേഷം അറുപത് മിനിറ്റ് ആയപ്പോൾ അത് ഏഴായി. വീണ്ടും ഒരു പന്ത്രണ്ട് മിനിറ്റ് കൂടെ ചേർന്നപ്പോൾ ആ ഏഴ് മണി പന്ത്രണ്ട് മിനിറ്റിനാണ് ഇവ ഒരുമിച്ച് മുഴങ്ങുന്നത്.